അത് എന്നെ വെച്ച് ചെയ്യുമ്പോൾ നിസാമിന്റെ മനുഷ്യ സ്നേഹം, ആ സ്നേഹത്തിലാണ് ഈ സിനിമ ഉടലെടുക്കുന്നത്. പിന്നീട് നിസാമിന്റെ കഥകൾ ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇപ്പോൾ ഇവർക്ക് നിൽക്കുന്ന സ്വാമി സാറാണെങ്കിൽ ഷിബു അണ്ണാനും ഇവർ ജോസേട്ടനൊക്കെ നിസാമിന്റെ കഥ കേട്ടാ. നിസാമിന്റെ ഓരോ കഥകളും നമ്മളെ അതിശയിപ്പിക്കുക. അടുത്ത് എന്നോട് പറഞ്ഞു, നിങ്ങളെ വെച്ചിട്ട് ഞാനൊരു വേറൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ദിവസം സബ്ജക്റ്റ് പറഞ്ഞു പോയി. ഈ പറഞ്ഞ പോലെ നിസാം ഒരിക്കലും ഞാനുള്ളിടത്തോളം കാലം, ഇപ്പോൾ രാവിലെ നിസാം ഖാന്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു, ബാപ്പ പറഞ്ഞു ഇന്നെന്തായാലും സിനിമക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിന്ന് സിനിമ കാണാൻ പോവാ. അങ്ങനെ നിസാം ഖാന്റെ ആഗ്രഹം, നമ്മളുള്ളിടത്തോളം കാലം നമ്മൾ ആ കുടുംബത്തോടൊപ്പം ആ മോനോടൊപ്പം ഉണ്ടാവും. കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകം തരം ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ഇത് 1-ാം തീയതി ഞങ്ങളുടെ പടം റിലീസായിരുന്നെങ്കിൽ ചിലപ്പോൾ നിസാമൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേനെ. അപ്പോൾ ആദ്യത്തെ പ്രശ്നം സമരം, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ ടൈറ്റിലിന്റെ പ്രശ്നം, സെൻസറിന്റെ. അത് കഴിഞ്ഞ് പെട്ടെന്ന് 2 ദിവസം മുമ്പ് ഒരു ഷോക്കായിരുന്നു നിസാമക്കയുടെ മരണം. അത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളൊരു കാര്യം ഞങ്ങൾക്ക് ആർക്കും സിങ്ക് ആവുന്നില്ല. അത്രയും ഇമോഷണലായിട്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഫീൽ ചെയ്യുന്നത്. സാധാരണ ഒരു സിനിമയുടെ റിലീസ് എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു സമയമാണ്. പക്ഷേ പല കാരണവശാൽ ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നിസാമിക്ക ഉണ്ട് ഞങ്ങളുടെ കൂടെ, ഈ പടം ഞങ്ങളുടെ കൂടെ തന്നെ ഇന്ന് കണ്ടു സന്തോഷിച്ചു എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ്. വേറൊന്നും പറയാനില്ല. ഞങ്ങൾ നല്ലൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ഇന്ന് സിനിമ കഴിഞ്ഞ് എല്ലാവരും കൈയടിച്ചപ്പോൾ അത് നിസാമയ്ക്കൊക്കെ ഒരു ഡെഡിക്കേഷൻ ആണെന്ന് ഉള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നി. അപ്പം എന്തായാലും ഇനി പ്രേക്ഷകർ സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളെന്തായാലും നിസാമയ്ക്ക് ഒരിക്കലും മറക്കില്ല. Thank you.
ഒരു 2 ദിവസം ഒരുപക്ഷെ കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹവും നമ്മുടെ കൂടെ ഈ സിനിമ കാണാനോട് ഉണ്ടായിരുന്നേനെ. അത് വലിയൊരു ദുഃഖമാണ്. നിസാമക്ക കാരണമാണ് എന്നോട് ഈ സിനിമയുടെ കഥ ആദ്യമായിട്ട് പറയുന്നതും ഈ സിനിമയിലേക്ക് വരണം എന്ന് പറയുന്നതും നിസാമക്കയാണ്. എപ്പോൾ കണ്ടാലും ഓരോ കഥയുണ്ടാവും അദ്ദേഹത്തിന് പറയാനായിട്ട്. എപ്പോഴും സിനിമയാക്കണം, സിനിമയാക്കാനായിട്ടുള്ള ഒരുപാട് കഥകൾ എപ്പോഴും മനസ്സിൽ കൊണ്ടുനടന്നിട്ടുള്ളൊരു മനുഷ്യനാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ ഒരു സിനിമ കാണുന്നു, അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല. ഈ സിനിമ തുടങ്ങിയത് പോലും അദ്ദേഹം കാരണമാണ് നമ്മൾ ഇതിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി ഇല്ലാതെ കണ്ട് നമ്മൾ അതും വെറും ഒരു 2 ദിവസം മുൻപ് ഇങ്ങനെ സംഭവിച്ചുല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ആ വിഷമം അത്ര കഠിനമാവുന്നത്. എനിക്ക് തോന്നുന്നു വളരെ സാമൂഹ്യബോധവും അതുപോലെ കലാബോധവും ഉണ്ടായിട്ടുള്ളൊരു മനുഷ്യനാണ് നിസാമിക്ക. എപ്പോഴും കണ്ടാലും നമ്മൾക്ക് അദ്ദേഹത്തിന് സംസാരിക്കാൻ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. അത്രേ പറയാനുള്ളൂ. Thank you.
Nizam Rawther എന്ന പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് 2010-ലോ 11-ലോ ആണ്. അത് ബോംബെ മിഠായി എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ കൃത്തെന്ന നിലയിലാണ് ഞാൻ നിസാമിൻ്റെ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഞാൻ ആ സമയത്ത് എൻ്റെ ആദ്യത്തെ സിനിമയുടെ എഴുത്തുമായിട്ട് എറണാകുളത്ത് ഉണ്ട്, മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന സിനിമയുടെ. അപ്പോൾ ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ ഇൻഡസ്ട്രിയിൽ വന്ന ആളുകളാണ് ഞാനും നിസാമും ഒക്കെ. പിന്നീട് സക്കറിയയുടെ ഗർഭിണികൾ ചെയ്യുമ്പോഴൊക്കെ നിസാമിനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു റൈറ്ററാണ്. അതുപോലെ തന്നെ ജോസേട്ടനാണ് എന്നോട് ഭാരത സർക്കാർ ഉൽപ്പന്നത്തിൻ്റെ ഒരു ത്രെഡ് പറയുന്നത്, ഇങ്ങനെ ഒരു ത്രെഡ് ഉണ്ട് ജിനു, സിനിമ തുടങ്ങാൻ പോവാണ്. ഞാൻ പറഞ്ഞത് ഗംഭീര ത്രെഡാണല്ലോ ഇത്, ഈ സിനിമ ഭയങ്കര രസമായിരിക്കും ഈ സിനിമ, എന്തായാലും ഇത് കാണണം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് ജോസേട്ടൻ്റെ ഒരു മെസ്സേജ് വരുന്നത്, നിസാം റാവുത്തർ നമ്മളെ വിട്ടുപോയി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഷോക്കായിരുന്നു അത്. അപ്പം ഞാനും നിസാറും ഒക്കെ ഒരേ കാലഘട്ടത്തിൽ വന്നവരായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരു സിനിമ ഇറങ്ങുന്ന ആദ്യത്തെ ദിവസത്തെ ടെൻഷൻ ഒരു എഴുത്തുകാരൻ്റെ എന്താണെന്നുള്ളത് എനിക്കറിയാം. കാരണം ഒരു 28-30 ദിവസം മുന്നേ എൻ്റെ സിനിമ റിലീസായപ്പോൾ ഞാൻ അനുഭവിച്ചാണ് നമ്മുടെ എക്സൈറ്റ്മെൻറ്റ്, നമ്മൾ ആ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് അറിയാനുള്ള നമ്മുടെ ഒരു അതറിയുമ്പോഴുള്ള ത്രില്ലൊക്കെ ഈ ദിവസം നിന്ന് അനുഭവിക്കേണ്ട ആളാണ് നിസാം. അപ്പം അത് വലിയ ഒരു നഷ്ടമാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കുന്നത്. വളരെ ദൗർഭാഗ്യകരമായ കാര്യമായി പോയി. അതുകൊണ്ട് ഈ സിനിമ മലയാളത്തിലെ ഓരോ എഴുത്തുകാരും ഏറ്റെടുക്കേണ്ട സിനിമ അവരുടെ സിനിമയായിട്ട് തന്നെ കാണും. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. സ്വാമി സാറാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഭാരത സർക്കാർ ഉൽപ്പന്നം, അതായത് പേര് മാറി സർക്കാർ ഉൽപ്പന്നമായി സിനിമ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മലയാള സിനിമയിലെ ഓരോ തിരക്കഥാകൃത്തുക്കളുടെയും സിനിമയെ ഞങ്ങൾ കണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെയാ സിനിമയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങളെല്ലാവരും ഏത് സമയത്തും ഈ ടീമിൻ്റെ ഒപ്പം ഉണ്ടാവും എന്ന് ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ്റെ എല്ലാ പിന്തുണയും ഈ ടീമിനുണ്ടാവുമെന്നും ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. സിനിമ വലിയ വിജയമാവണം. അതിമനോഹരമായ സിനിമയാണിത്. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു സിനിമയാണെന്ന് പറഞ്ഞ് ഈ സിനിമ ഒരിക്കലും ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യപ്പെടാതിരിക്കേണ്ട സിനിമയല്ല. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ, ഈ സിനിമ കണ്ട ഓരോ ആളുകളും നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യണം. നിസാമിൻ്റെ ആത്മാവിന് അതായിരിക്കും നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം.